എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ കേരള കുണ്ട് വെള്ളച്ചാട്ടം മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ആണ് ഈ സ്ഥലം. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കേരള കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന എൻട്രൻസാണ്. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്.
Per person 20.
20 രൂപ. ഒരാൾക്ക് 20 രൂപയാണ് കേട്ടോ. ആ ബോർഡ് കണ്ടോ, കേരള കുണ്ട് വെള്ളച്ചാട്ടം. എന്താ അവിടെ
അമ്മ എപ്പോഴോ പോയി.
അവിടെ 2 4 വീലറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ ഇപ്പോൾ വണ്ടികൾ പോയിട്ട് കടത്തി വിടണില്ല. അവിടെ ചെറിയൊരു തടസ്സമുണ്ട്. ആ നമസ്കാരം, എന്താണ് വിശേഷം?
എന്തൊക്കെയാ സുഖം?
സുഖമായിരിക്കണോ? എങ്ങനെയാണ് ഇവിടെ ഇതൊക്കെ കാണാനൊക്കെ?
എന്താ വെള്ളച്ചാട്ടമാണ്, കുളിക്കാം, തോർത്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ
അതെ അല്ലേ? ആ ആ ഇല്ല, ഞങ്ങൾ തുറന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല.
കുളിച്ചൊക്കെ പോവാം.
ആ ഞങ്ങൾ വെറുതെ ചുമ്മാ ഒന്ന് കണ്ടിട്ട് പോകാൻ ചേട്ടാ.
ഓ, എവിടുന്നായിരുന്നു?
ഓക്കെ ബൈ. ഞങ്ങൾ ചാലക്കുടി കണ്ടിട്ട് വരാം.
ആ.
മകളുടെ വീട്ടിലേക്ക് വന്നതാ. അമോസ് ഇതൊക്കെ
അവരവിടെ എത്തി.
ആ അവരവിടെ എത്തിണ്ടാവും. ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങണം കേട്ടോ. താഴേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം കേരള കുണ്ട് വെള്ളച്ചാട്ടം കാണാനായിട്ട്. കേരള കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വരണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാട്ടോ. വലിയൊരു മലയുടെ മുകളിലാണ്. ജീപ്പിനാണ് ഞങ്ങൾ കയറി പോകുന്നത് കേരള കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക്. എന്താ നടന്നിട്ട് ബുദ്ധിമുട്ടുണ്ടോ? ആ ഇവിടെ നിന്നാണ്ട് കയറാനായി ഏറ്റവും കൂടുതൽ പാട്. ആ കേരള കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് ഉള്ള വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ആ അവിടെ ആരൊക്കെ ഇരുന്നൊരു ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് താഴേക്കാണ് കേട്ടോ പോണത്. ക്യാൻറ്റീൻ ഉണ്ടോ? ക്യാൻറ്റീൻ അല്ലേ?
ഇല്ല, അത് അവര് കൊണ്ടുവന്ന
കൊണ്ടുവന്ന ഭക്ഷണം അല്ലേ? ആ ആ ആ ആ ഓണോ? ആ ആ ഇതിലെങ്ങനെ കോണി കയറി താഴേക്ക് ഇറങ്ങണം കേട്ടോ. കോണി ഇറങ്ങിയിട്ട് താഴേക്ക് പോകണം.
എങ്ങനെയുണ്ടോ? നല്ല വൈബാന്ന് തോന്നുന്നു. ഇവിടെ നല്ല പൂന്തോട്ടം ഉണ്ട് കേട്ടോ. പൂന്തോട്ടം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പലതരത്തിലുള്ള പൂക്കളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കേരള കുണ്ട് വെള്ളച്ചാട്ടം ഞാൻ അത് കാണാൻ പോവാ. നമുക്ക് വാ. അവിടെ തന്നെ വെള്ളം ഒഴുകണത് കണ്ടോ? ഇരുമ്പിന്റെ പടിക്കെട്ടുകളാണ് കേട്ടോ. താഴേക്ക് കുറച്ചുകൂടെ ഇറങ്ങണം, എന്നാലാണ് വെള്ളച്ചാട്ടത്തിന്റെ ആ കൃത്യമായ ദൃശ്യം നമുക്കത് കിട്ടുള്ളൂ. ഇവിടെ കൂടെ താഴ്ത്തു വന്ന് നിൽപ്പായിട്ടാണ്, വീഴാണ്ട് നോക്കണം. കണ്ടോ കേരള കുണ്ട് വെള്ളച്ചാട്ടം എന്താ ഇവിടുന്ന് തൊട്ടുകൊണ്ട് ഒഴുകിണ്ട് വരുന്നു കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി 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 താഴത്തേക്ക് വീണു. ഇനി താഴെ നിന്നുള്ള കാഴ്ചകൾ ഇനി വേറെ കാണിച്ചു തരാം കേട്ടോ. അവിടെ അതിന്റെ മുകളിൽ കൂടെ ഒരു പാലം, ഈ പാലത്തിന് കൂടെ കയറിയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്.
പൊന്നെ, ഇത് അതിരപ്പള്ളിനേക്കാളും വെട്ടിച്ചില്ല.
ഇവിടെ വന്നപ്പോഴേ കേരള കുണ്ട് കണ്ടപ്പോ ഇവർക്കൊക്കെ പേടിയാവുക.
ഭയങ്കര. ആ.
പേടിയാവുക വെച്ചിട്ടുണ്ടെങ്കിൽ ഭയാനകമൊന്നല്ല കേട്ടോ, സംഗതി നല്ല രസം കാണാനായിട്ട്.
എനിക്ക് പേടിയില്ല, ഞാൻ നല്ലതാ.
ആ ആ
ഇത് അതിരപ്പള്ളിനേക്കാളും വെട്ടിച്ച പോലെ വെള്ളച്ചാട്ടം ചേട്ടാ. കുണ്ട് കാണുമ്പോ കുണ്ട് ഇതാണ്.
കൊണ്ട് കൊണ്ട് താഴേക്ക് ഇറങ്ങാം, താഴേക്ക് ഇറങ്ങാം, താഴേക്ക് ഇറങ്ങാൻ എല്ലാവരും പേടിച്ചിട്ട് നിൽക്കണത്. ഞാൻ ആദ്യം താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിൽക്കാം, അവിടെ നിൽക്കട്ടോ. ചേച്ചി മുന്നോട്ട് ഇറങ്ങുന്നുണ്ട്. കേരള കുണ്ട് എന്ന് പറയുന്ന സാധനം എന്താ നമുക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഇറങ്ങി വാ, ഇറങ്ങി വാ. സൈഡിൽ പിടിച്ചിട്ട് പതുക്കെ പതുക്കെ വാ. സൈഡിൽ പിടിച്ചിട്ട് ചേട്ടാ, സൈഡിൽ പിടിച്ചിട്ട് പോരേട്ടോ. ഞാൻ മുന്നിൽ കിടക്കട്ടെ, അങ്ങോട്ട് ഇറങ്ങിക്കോ.
നിങ്ങൾ തിരിച്ചു പോയാ? ഇതുപോലെ താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ കയറ് കെട്ടിയിട്ട് കയറുമ്പോ കൂടെ ഇറങ്ങണം കേട്ടോ. ഏയ് ഒന്നല്ല, ഇതേപോലെ കയറ് കെട്ടിയിട്ട് കയറുമ്പോ കൂടെ ഇറങ്ങണം. ഇതാണ് ഈ കേരള കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്ന സാധനം കേട്ടോ. കണ്ടോ, കേരള കുണ്ട് വെള്ളച്ചാട്ടം. കേരള കുണ്ട് വെള്ളച്ചാട്ടം. കേട്ടോ, ഇതാണ് കേരള കുണ്ട് വെള്ളച്ചാട്ടം കേട്ടോ. മലപ്പുറം ഡിസ്ട്രിക്റ്റില് കേരള കുണ്ട് കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കരുവാരക്കുണ്ട്. ഇതൊക്കെ വന്ന് കാണേണ്ട കാഴ്ച എന്താ ഭംഗിന്നറിയോ ഇതൊക്കെ കാണാനായിട്ട്. അമ്മ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അവിടെ നല്ല മുളങ്കൂട്ടങ്ങളുണ്ട് കേട്ടോ. മുളങ്കൂട്ടം കാണാൻ നല്ല ഭംഗിയാ.
ശരിക്കും ഒരു വലിയൊരു കിണർ പോലെ അല്ലേ?
അതാണ് കേരള കുണ്ട്.
അയ്യടാ, അമ്മൂനിറങ്ങാൻ തോന്നണെന്ന്.
ആ, എനിക്ക് കാണുമ്പോ
അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പിള്ളേർ ഇറങ്ങണത് ഞാൻ പിടിച്ചു.
അങ്ങോട്ട് പോയി കഴിഞ്ഞാ കുണ്ടാവും.
അവിടെ തന്നെ വരെ പൊക്കോ അമ്മോ, അവിടെ വരെ പൊക്കോ, അവിടെ വരെ. ആ ചേട്ടൻ നിൽക്കണ അവിടെ വരെ പൊക്കോ.
ആ കേരള കുണ്ട് കാണാനേ നല്ല രസാട്ടോ.
തിരിച്ചു പോവാൻ നിന്നതാ വഴി യാത്ര.
ഞങ്ങളേ കേരള കുണ്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുത്തനുള്ള കയറ്റാണ്. കാറിലൊന്നും വരാൻ ഇപ്പൊ തൽക്കാലം പറ്റില്ല. ബൈക്കിനൊക്കെ വേണമെങ്കിൽ വരാൻ പറ്റും.
ജീപ്പുണ്ട് പിന്നെ.
ആ ഞങ്ങൾ ജീപ്പിന് കയറി വന്നു. വേറൊരു ജീപ്പ് കയറി 250 രൂപ കൊടുത്ത് ജീപ്പിന് കയറിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത് കേട്ടോ. ഒരു താഴെ നിന്നൊരു 4 കിലോമീറ്റർ ഉണ്ട്, 4 കിലോമീറ്റർ. പക്ഷെ വന്ന് കണ്ടു കഴിഞ്ഞാണ്ടല്ല ആ കുളിച്ചിട്ട് വരാനേ തോന്നുള്ളൂ.
കുളിച്ചിട്ട് പോരാൻ തോന്നുള്ളൂ.
കേരള കുണ്ട് കേരള കുണ്ട് തന്നെയാ കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങളിടയ്ക്ക് വന്നത് കണ്ടോളൂ കേട്ടോ.
അയ്യോ, ചിരിച്ചു കുഴങ്ങി. മൂത്രം കൊടുക്കുന്നുണ്ടല്ലോ അവിടെ ബാത്റൂമിൽ.
ആ പോണയ്യ.
ഇതൊരു മല മാതിരിയാ, എനിക്കാണെങ്കിൽ കേറും പറ്റണില്ല. ഇപ്പൊ നമ്മൾ എൻട്രൻസിക്ക് തിരിച്ചല്ല പോണേ ചേട്ടാ?
ഏ
നമ്മൾ എൻട്രൻസിക്കല്ലേ പോണേ? വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോണ.
ആ
കണ്ടോ, എല്ലാവരും ആകെ കൊഴങ്ങി. ഇനി ഇവിടുന്ന് മലയുണ്ട്, അതും കൂടി കേറണം.
കണ്ട, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാ ഈ പൂക്കളൊക്കെ വെച്ചേക്കണ കണ്ടോ. പക്ഷേ ഇവിടെ പൂക്കൾ പറിക്കാൻ പാടില്ല. ജീവാണെന്ന് തോന്നുന്നു. ആ
ആ ഹാ ഹാ അവര് പോരാ.
പോയി വരും അവര്.
വെള്ളച്ചാട്ടം കണ്ട് കയറിയതിന്റെ ക്ഷീണം തീർക്കാൻ.
ചേച്ചിയെ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇവിടെ വന്നിട്ട് എന്തുണ്ട്, എങ്ങനെയുണ്ട്?
നല്ല കാണാൻ നല്ല പ്രകൃതി സൗരമണീയമായ സ്ഥലം.
അതെയാ, അവിടെ പോയി കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട് കാഴ്ചകള്?
ആ, പോയി കണ്ടിട്ട് ഇനിയും വരാൻ തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. ഈ വഴി എങ്ങനെയുണ്ട്?
ആ വഴി ഇച്ചിരി ദുർഘടാ.
ദുർഘട.
അതിവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത് കൊണ്ടാവാം.
ആ
അപ്പൊ എന്നാലും വഴിക്ക് നമുക്ക് ജീപ്പിന്റെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട് അവര്. നമ്മൾ ഓട്ടോറിക്ഷ മടക്കത്തിനൊക്കെ പോകുന്ന മാതിരി ജീപ്പ് ജീപ്പ് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്.
ദാ ആ ചേട്ടൻ ഫ്രീ ആയി പോണ്.
അതിന് പോവാം. അങ്ങ് ഒരു പ്രാവശ്യം പോണതിന് 250 രൂപ കൊടുക്കണം. എത്ര പേര് കയറിയാലും അത്രയും കൊടുത്താൽ മതി.
അതെയാ, ആ അത് മതിയില്ലേ 250 കൊടുത്തേ.
അത് നല്ലൊരു സർവീസായിട്ട് ഞാൻ കാണുന്നത്.
ആ ആ ആ, അത് ശരി. അപ്പൊ നല്ലൊരു കാഴ്ചയാണ് ഇവിടെ വന്നിട്ട്.
നല്ലൊരു കാഴ്ചയാണ് കണ്ടത്. നല്ല ഫോട്ടോയൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തു.
ആ ശരി,
ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അപ്പൊ ശരി.
ശരി, ഓക്കെ.
ആ ഓക്കെ.
കേരള കുണ്ടിൻ്റെ അടുത്തുള്ള അടയ്ക്കാമരത്തോട്ടം കണ്ടോ? നല്ല അടയ്ക്കാമരങ്ങൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അടയ്ക്കാമരങ്ങൾ. അടയ്ക്കാമര തൈകളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇവിടുന്നേ കേരള കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുറേ വഴി നടക്കാണ്ട് കേട്ടോ.
അത് എൻജോയ്.
ചായ കുടിക്കണ്ടേ? ചായ ആ കുടിക്കാം കുടിക്കാം കുടിക്കാം.
അവിടെ ഇരിക്കാൻ രസാ അല്ലേ?
ആ
കാപ്പിയല്ല,
ഞങ്ങളേ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി കേരള കൊണ്ട് കണ്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങിയത്, കട്ടൻ കാപ്പി കുടിക്കാനായിട്ട്.
രണ്ട് ചായ.
ഈ ഇവിടെ ഒരു ചെറിയൊരു നല്ലൊരു കടയുണ്ട് കേട്ടോ. ഇവിടെ എവിടേക്കാ ഇത് അങ്ങോട്ട് പോകുന്ന വഴിയുടെ ഒരു ഇത് സൈൻ ബോർഡൊക്കെ ഈ കടയുടെ തൊട്ടപ്പുറത്തുണ്ട്. ഞാൻ ഇതിപ്പോൾ കാണിച്ചു തരാം ഞാൻ കേട്ടോ. അതാണ് കേരള കൊണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന സൈൻ ബോർഡ് കേട്ടോ. ഇതിലെയാണ് പോണത് കേട്ടോ. ഈ വഴിക്കാണ്. കാലത്ത് 9 മണി തൊട്ട് 5 മണി വരെയാണ് പ്രവർത്തന സമയം. 20 രൂപയാണ് ടിക്കറ്റ് നിരക്ക് കേട്ടോ. ഗൂഗിൾ പേ ഒന്നും ഇല്ല കേട്ടോ. അവിടെ നല്ലൊരു ചായക്കട ഉണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് വിശപ്പ് വരാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ചായ കിട്ടും, മുട്ട പുഴുങ്ങിയത്, പഴംപൊരി, പഴംനിറവ്, പഴംനിറവ്
പഴം നിറവ്.
നിറവ് വേണ്ട,
മൂന്ന് പൊതിയുള്ളൂ.
ആണ് പഴംനിറവ്.
മൂന്നെണ്ണേ ഉള്ളത്രേ.
ഇതാണ് ചേട്ടാ ഇതാണ് പഴംനിറവ് അല്ലേ?
പിന്നെ പാൽ കേക്ക് ഉണ്ട്. അത് പഴം നിറവ്.
ഇതാണ് പഴംനിറവ്. ഇത്
അതും പഴം നിറവ്, പാൽ കേക്ക്.
പാൽ കേക്ക്. ഇവിടെ നല്ല കച്ചവടം ഉണ്ടോ ചേട്ടാ?
ശനി ഞായറും കച്ചവടം ഉണ്ടാവും.
ശനി ഞായർ കച്ചവടം ഉണ്ട്.
എല്ലാ ദിവസവും ആളുണ്ടാവില്ല. അവധി ദിവസങ്ങൾ മാത്രമേ ആളുള്ളൂ.
കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പി, കട്ട രണ്ട് ചായ പറഞ്ഞേ.
പഴം നിറച്ചത് മേടിച്ചോ? എനിക്ക് പഴം നിറച്ചത് മേടിച്ചോ?
അപ്പോഴേ കേരള കുണ്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. കേരള കുണ്ടിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കാഴ്ച കാഴ്ച തന്നെയാണ്. കേരളത്തിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങൾ ഉണ്ട് എന്ന് ഇനിയുണ്ട്.
ഉണ്ട്, ഇനിയുണ്ട്.
ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്.
ആടിയമ്പാറയുണ്ട് ഇനി.
ഇനി ഇവിടെ നിലമ്പൂർ ആടിയമ്പാറയുണ്ട്.
അവിടെയും വെള്ളം.
ആടിയമ്പാറയിലേക്ക് പോകാനായിട്ട് സമയം കിട്ടുകയാണെങ്കിൽ പോകും, അതല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ പോകും. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.